മാനന്തവാടി പൈങ്ങാട്ടിരി റോഡിലാണ് ഈ കായികമേള നടക്കുന്നത്. റോഡിലൂടെ വാഹനങ്ങൾ വരുമ്പോൾ മത്സരങ്ങൾ നിർത്തിവെക്കും. സ്വന്തമായി മൈതാനമില്ലാത്തതിനാലാണ് പൈങ്ങാട്ടിരി GLP സ്കൂളിലെ അധ്യാപകർ കുട്ടികളെ പൊതുനിരത്തിൽ ട്രാക്ക് വരച്ച് ഓടിക്കുന്നത്. ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള സ്കൂളിനാണ് ഈ ദുരവസ്ഥ.
കാരണം ചെറുപ്പത്തിലെ പിള്ളേർക്ക് എന്തെങ്കിലും ഒരു ചെറിയ രീതിയിൽ കൊടുത്തെങ്കിലല്ലേ നമുക്ക് ഹൈസ്കൂൾ തലങ്ങളിലേക്ക് എത്തുമ്പോൾ കുട്ടികളെ വളർത്തിയെടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര റിസ്ക് എടുത്തിട്ട് ഇവിടുന്ന് ചെയ്യുന്നത്.
1908 മുതൽ പ്രവർത്തിക്കുന്ന സ്കൂളിന് സ്വന്തമായി 2 ഏക്കർ സ്ഥലമുണ്ടായിരുന്നു. എന്നാൽ ഈ സ്ഥലം വർഷങ്ങൾക്ക് മുൻപ് IHRDAയുടെ PK കാളൻ മെമ്മോറിയൽ കോളേജിന് വിട്ടു നൽകി. സ്കൂളിന് പകരം സ്ഥലം നൽകാൻ ഒരു നടപടിയും ഉണ്ടായില്ല. ഗോത്രമേഖലയിൽ നിന്നുള്ളവരാണ് വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗവും. സ്കൂൾ അപ്ഗ്രേഡ് ചെയ്യാനോ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനോ നടപടി ഉണ്ടാകാത്തത് ഇവരുടെ പഠനത്തെയും പാഠ്യേതര പ്രവർത്തനങ്ങളെയും ഒരുപോലെ ബാധിക്കുകയാണ്. Mathrubhumi news, Wayanad.
M കമലുണ്ട് നമുക്കിപ്പം. Kamal, good morning. ഈ സ്കൂളിന്റെ ദുരവസ്ഥ കാണുകയായിരുന്നു. നമ്മുടെ സ്കൂളുകളൊക്കെ ഹൈടെക് ആവുകയാണ്, അന്താരാഷ്ട്ര നിലവാരം കൈവരിക്കുകയാണ്, അങ്ങനെ മാറ്റങ്ങളൊക്കെ ഉണ്ട്. അത് ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ ഉറപ്പിച്ച് തന്നെ പറയണം. പക്ഷെ അതിനിടയിൽ ഇങ്ങനത്തെ സ്കൂളുകൾ ഉള്ളത് ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ, കുട്ടികൾ അതിലെ ഓടുമ്പോൾ തന്നെ കാണുമ്പോൾ നമുക്കൊരു വിഷമം തോന്നുവാണല്ലേ?
Good morning Akshaya. അത് തന്നെയാണ്, നമ്മുടെ സ്കൂളുകളിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. സർക്കാർ വിദ്യാലയങ്ങളിലൊക്കെ നമുക്കറിയാം കെട്ടിടം, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ. പക്ഷെ അപ്പോഴും ഇത്തരം ചില വിദ്യാലയങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളത് സങ്കടകരമാണ്. ഈ പൈങ്ങാട്ടിരി എന്ന് പറയുന്നത് പാലക്കാട്ടെ അഗ്രഹാരങ്ങൾക്കൊക്കെ സമാനമായി ബ്രാഹ്മണ സമുദായത്തിന്റെ ഒരു സെറ്റിൽമെന്റ് ആണ്. മാനന്തവാടിക്ക് അടുത്തുള്ള കൂടുതലും അവർ താമസിക്കുന്ന ഗ്രാമം പൈങ്ങാട്ടിരി ഗ്രാമം എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. അവിടെ 125 വർഷം മുമ്പ് തുടങ്ങിയൊരു സ്കൂളാണ്. ആദ്യം ഈ വീടിന്റെ വരാന്തയിൽ തുടങ്ങി 1908 മുതൽ തന്നെ സ്വന്തം കെട്ടിടത്തിലേക്കൊക്കെ മാറിയ ഒരു സ്കൂളാണ്. മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് സ്കൂൾ എന്നറിയപ്പെട്ടിരുന്ന വിദ്യാലയമാണ്. അവർക്ക് അടുത്ത കാലം വരെ 2 ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു അവിടെ. പക്ഷേ 2 ഏക്കർ സ്ഥലമുണ്ടെങ്കിലും ഗ്രൗണ്ടൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. പക്ഷെ സ്ഥലമുണ്ടായിരുന്നു. ആ സ്ഥലം അടുത്ത കാലത്ത് ഏതാണ്ട് ഒരു 10 വർഷത്തിനുള്ളിലെങ്ങാൻ IHRDAയുടെ PK Kalan memorial applied science college എന്നൊരു വിദ്യാഭ്യാസ സ്ഥാപനം വന്നപ്പോൾ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ആ സ്ഥാപനത്തിനായി ഈ സ്ഥലം വിട്ടുകൊടുത്തു, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് തന്നെ. പക്ഷെ അപ്പോഴൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് പകരം ആ സ്ഥലം ലഭിക്കുമെന്നാണ്. പക്ഷെ അതിനുള്ളൊരു നടപടി ഉണ്ടായില്ല. ഈ സ്ഥലപരിമിതി മൂലമാണ് ഈ ഗ്രാമത്തിനകത്തുകൂടി കടന്നു പോകുന്ന ഈ ടാർ റോഡിൽ ട്രാക്ക് വരച്ച് കുട്ടികളെ ഓടിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാകുന്നത്. അപ്പോഴും നമ്മൾ അധ്യാപകരെയും PTA-യും അഭിനന്ദിക്കണം. ഗ്രൗണ്ട് ഇല്ല എന്ന് പറഞ്ഞവർ കുട്ടികളെ തടഞ്ഞു നിർത്തുന്നില്ല, അല്ലെങ്കിൽ ഈ മത്സരം നടത്താതിരിക്കുന്നില്ല. റോഡിലാണെങ്കിൽ റോഡിൽ കുട്ടികൾക്ക് ഉപജില്ലാ കായികമേളയിലേക്ക് പോകാൻ അവസരം നൽകുക, അവിടെ മത്സരിക്കാൻ അവസരം നൽകുക എന്നത് വളരെ സ്വാഗതം ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം അധ്യാപകർക്ക് വേണമെങ്കിൽ പറയാം ഞങ്ങൾക്ക് സ്ഥലമില്ല, അതുകൊണ്ട് കായികമേള നടത്താൻ പറ്റില്ല എന്ന്. പക്ഷേ അവർ റിസ്ക് എടുത്ത് ഇങ്ങനെ നടത്തുന്നു എന്നത് അഭിനന്ദിക്കേണ്ട കാര്യം തന്നെ. പക്ഷേ അതോടൊപ്പം അവർക്ക് അടിസ്ഥാന സൗകര്യം, ഒരു കുഞ്ഞു മൈതാനം, ഒരു ട്രാക്ക് വരയ്ക്കാനുള്ള സ്ഥലമെങ്കിലും ഉണ്ടാക്കി കൊടുക്കേണ്ടത് അധികൃതരുടെ ഉത്തരവാദിത്വവുമാണ്. അക്ഷയ.